സമർപ്പണ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒമ്പതാമത് രാമായണ ഫെസ്റ്റ് തൃശൂരിൽ ആരംഭിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അങ്ങനെ നമ്മളുടെ ഉദ്ഘാടന മുഹൂർത്തം ഇവിടെ നടന്നിരിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട കൺവീനർ സേതുവേട്ടനെ വിളിക്കുന്നു.
വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഈ വേദി പങ്കിടുന്നത്. രാമായണ ഫെസ്റ്റിന്റെ ഒമ്പതാമത് ആഘോഷമാണ് ഈ സമയത്ത് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഒമ്പത് വർഷം മുമ്പ് വളരെ ഈ തൃശ്ശൂർ പേരൂരിന്റെ സാംസ്കാരിക തലസ്ഥാനമായ, നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂർ ആരംഭിച്ച ഈ Ramayana Fest ഓരോ വർഷം കഴിയും തോറും പുതിയ പുതിയ സംരംഭങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഈ വർഷം നമുക്കെല്ലാവർക്കും അറിയാം, ഹനുമത് യാഗം എന്ന വലിയൊരു പരിപാടി നടന്നു. അതിനുശേഷം നടക്കുന്ന ഈ Ramayana Fest ഇന്ന് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ആരാധ്യനായിട്ടുള്ള ടിട്ടു സാർ, നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിനെ പരിചയമുണ്ട്. ഇതിനുശേഷം താഴെ കുട്ടികളുടെ കലാപരിപാടികൾ, രാമായണ പാരായണം, ക്വിസ് മത്സരം, ഫാഷൻ ഷോ തുടങ്ങിയ പരിപാടികൾ നടക്കുന്നു. ഉച്ചയ്ക്ക് ശബരി സദ്യ. അതിനുശേഷം വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം അതിഗംഭീരമായിട്ടുള്ള പൊതുസമ്മേളനമാണ് ഈ മെയിൻ ഹാളിൽ നടക്കുന്നത്. ഇതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഭിന്നശേഷി കുട്ടികളുടെ ഇരുന്നൂറോളം വരുന്ന കുട്ടികളുടെ അതിഗംഭീരമായിട്ടുള്ള രാമായണത്തെ അധികരിച്ചിട്ടുള്ള ഫാഷൻ ഷോ, അതും ഗംഭീരമാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേർക്കും സ്വാഗതം ആശംസിക്കുന്നു.